കരിയറിൽ വ്യത്യസ്ത വേഷങ്ങളുമായി ഞെട്ടിച്ചു കൊണ്ടിരിക്കുകയാണ് മമ്മൂട്ടി. ഈ വർഷം തന്നെ എബ്രഹാം ഓസ്ലറിലെ അപ്രതീക്ഷിത വേഷം എല്ലാവരെയും അമ്പരപ്പിച്ചിരുന്നു. ഈ വർഷം ഇതുവരെ ഏറ്റവും കളക്ഷന് നേടിയ ചിത്രവും ഓസ്ലർ തന്നെയാണ്. ഇനി മമ്മൂട്ടി എല്ലാവരെയും ഭയപ്പെടുത്താനുള്ള ഒരുക്കത്തിലാണ്. അടുത്തതായി റിലീസിന് ഒരുങ്ങുന്നത് ഭ്രമയുഗം എന്ന ഹൊറര് ത്രില്ലറാണ്. പൂർണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഈ ചിത്രം റിലീസ് ചെയ്യുന്നത്. മലയാളത്തിൽ എന്നല്ല ഏതൊരു ഭാഷയിലും പൂർണമായും ഒരു ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പുറത്തിറങ്ങുന്നത് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്. ഭ്രമയുഗത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളെല്ലാം ഇതിനോടകം വൈറലാണ്. മമ്മൂട്ടി ചിത്രത്തിൽ വില്ലന് വേഷം ചെയ്യുന്നു എന്നതാണ് ഭ്രമയുഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പുഴുവിന് ശേഷം അത്തരമൊരു വേഷം മമ്മൂട്ടി ചെയ്യുന്നതും ആദ്യമായിട്ടായിരിക്കും. പക്ഷേ ദുര്മന്ത്രവാദത്തിന്റെയും പ്രേതങ്ങളുടെയും കഥയാണ് ചിത്രം പറയുന്നത്. മമ്മൂട്ടി ഹോമം ചെയ്യുന്നതിന്റെ ചിത്രങ്ങളും എന്റെ മനയിലേക്ക് സ്വാഗതം എന്ന് ടീസറിൽ പറയുന്ന ഡയലോഗുമെല്ലാം ഇതിനോടകം പ്രേക്ഷകര് ഏറ്റെടുത്തിരിക്കുകയാണ്. ഫെബ്രുവരി പതിനഞ്ചിനാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ഫെബ്രുവരി റിലീസുകളിൽ ഏറ്റവും ഹൈപ്പേറിയ ചിത്രമായിരിക്കും ഭ്രമയുഗം. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെയാണ് ചിത്രം പുറത്തിറങ്ങുന്നത് എന്ന് മമ്മൂട്ടി തന്നെ മറുപടി നൽകിയിട്ടുണ്ട്. അതേസമയം ഇപ്പോൾ സോഷ്യല് മീഡിയയിലും ആരാധക ഗ്രൂപ്പുകളിലുമെല്ലാം ചര്ച്ചയാവുന്നത് ഭ്രമയുഗത്തിന്റെ ബജറ്റിനെ കുറിച്ചാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണെങ്കിലും വലിയ ബജറ്റിലാണ് ചിത്രം നിര്മിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോര്ട്ട്. ഐഎംഡിബിയാണ് ഭ്രമയുഗത്തിന്റെ ബജറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ്. ഇതൊരു സാധാരണ സിനിമയ്ക്കും മുകളിൽ വരുന്ന ബജറ്റാണിത്. അതേസമയം നിര്മാതാക്കളോ മറ്റ് അണിയറ പ്രവര്ത്തകരോ ബജറ്റിന്റെ കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. നിലവിൽ മോഹന്ലാലിന്റെ മലൈക്കോട്ടൈ വാലിബന് അടക്കം തിയേറ്ററിൽ ഉള്ളതിനാല് ഭ്രമയുഗത്തിന് ആവശ്യമായ സ്ക്രീനുകൾ ലഭിക്കുമോ എന്ന ആശങ്കയാണ് ആരാധകര്ക്കുള്ളത്. പത്ത് യൂറോപ്യന് രാജ്യങ്ങളിൽ അടക്കം ഭ്രമയുഗം റിലീസ് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ മുന്നൂറിൽ അധികം തിയേറ്ററിൽ ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോര്ട്ട്. രാഹുൽ സദാശിവാണ് ചിത്രം തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നത്. ഭൂതകാലം എന്ന ചിത്രത്തിന് ശേഷം രാഹുൽ ചെയ്യുന്ന ചിത്രം കൂടിയാണിത്. സിദ്ധാര്ഥ് ഭരതന്, അര്ജുന് അശോകന്, അമാൽഡ ലിസ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന അഭിനേതാക്കൾ. മലയാള സിനിമ ജനുവരി മാസം സമ്മാനിച്ച് ഒരേയൊരു ഹിറ്റ് ചിത്രമാണ് എബ്രഹാം ഓസ്ലർ. വലിയ വിജയമായിരുന്നു. എന്നാൽ മലൈക്കോട്ടൈ വാലിബന് അടക്കം തിയേറ്ററിൽ തിരിച്ചടി നേരിട്ടിരുന്നു. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ. Good night.